നമസ്കാരം. ലോകരാജ്യങ്ങൾക്കിടയിൽ സുരക്ഷിതത്വത്തിന്റെയും ആധുനികതയുടെയും സാംസ്കാരിക സൗന്ദര്യത്തിന്റെയും പര്യായമാണ് യു എ ഇ. എന്നാൽ ഈ മനോഹരമായ മരുപ്പച്ചയിൽ ഒരു പ്രവാസി എന്ന നിലയിൽ നിങ്ങളുടെ ജീവിതം സുരക്ഷിതവും നിയമപരവുമൊക്കെയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവിടുത്തെ നിയമങ്ങളെയും മര്യാദകളെയും കുറിച്ച് കൃത്യമായ അവബോധം ഉണ്ടായിരിക്കണം. കർശനവും വ്യക്തവുമായ നിയമവ്യവസ്ഥയാണ് യു എ ഇയുടെ അടിത്തറ. നമ്മുടെ നാട്ടിൽ നിസ്സാരമെന്ന് തോന്നുന്ന ഒരു ചെറിയ കാര്യത്തിന് പോലും ഇവിടെ വലിയ പിഴയോ തടവോ ഒക്കെ ലഭിച്ചേക്കാം. അതുകൊണ്ട് വെറും ഒരു ജോലി സ്ഥലം എന്നതിലുപരി യു എ ഇയുടെ സംസ്കാരത്തെയും നിയമങ്ങളെയും ബഹുമാനിച്ചുകൊണ്ട് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യരുത് എന്ന് ഓരോ പ്രവാസിയും കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. യു എ ഇയിലെ നിങ്ങളുടെ ജീവിതം സന്തോഷകരവും സുരക്ഷിതവുമാക്കാൻ പൊതുമര്യാദ, റോഡ് നിയമങ്ങൾ, സൈബർ സുരക്ഷ, മദ്യ മയക്കുമരുന്ന് നിയമങ്ങൾ എന്നിവയിൽ നിങ്ങൾ പാലിക്കേണ്ട അതിർവരമ്പുകൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. ഏറ്റവും പ്രധാനം പൊതുമര്യാദയും വസ്ത്രധാരണവുമാണ്. കാരണം യു എ ഇയുടെ സംസ്കാരത്തെ ബഹുമാനിച്ചുകൊണ്ട് വേണം വസ്ത്രധാരണം നടത്താൻ. അതിനാൽ പൊതുസ്ഥലങ്ങളിലും മാളുകളിലും സർക്കാർ ഓഫീസുകളിലും വെച്ച് അമിതമായി തുറന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഒഴിവാക്കണം. രണ്ടാമതായി റോഡ് നിയമങ്ങൾ കർശനമായി പാലിക്കണം എന്നതാണ്. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുക, അമിത വേഗത, സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുക, മൊബൈലിൽ സംസാരിക്കുക, ഗതാഗത തടസ്സം ഉണ്ടാക്കുക തുടങ്ങിയ നിയമലംഘനങ്ങൾക്ക് തടവുൾപ്പെടെയുള്ള വലിയ പിഴ നൽകേണ്ടി വരും. ഇനി പിഴ അടയ്ക്കാതിരുന്നാലും യു എ ഇയിൽ നിന്ന് ചിലപ്പോൾ നാട്ടിലേക്ക് വരാൻ പറ്റാത്ത സാഹചര്യം നിങ്ങൾക്കുണ്ടായേക്കാം. മൂന്നാമതായി യു എ ഇയിൽ മദ്യവും മയക്കുമരുന്നും സംബന്ധിച്ച നിയമങ്ങൾ വളരെ കർശനമാണ്. കാരണം എല്ലാ സ്ഥലങ്ങളിലും മദ്യം അനുവദനീയമല്ല എന്ന് ഓർത്തു വെച്ചോളൂ. അനുവദിച്ച സ്ഥലങ്ങളിൽ മാത്രമേ ഇത് പാടുള്ളൂ. മറ്റൊന്ന്, മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് ക്രിമിനൽ കുറ്റമായിട്ടാണ് കണക്കാക്കുക. കൂടാതെ ഡോക്ടറുടെ കുറിപ്പില്ലാതെ മരുന്നുകൾ നാട്ടിൽ നിന്ന് യു എ ഇയിലേക്ക് കൊണ്ടുവരുന്നതും ഒഴിവാക്കണം. ഇതിനും കൃത്യമായ നിയമവ്യവസ്ഥയുണ്ട്. നാലാമതായി സൈബർ നിയമങ്ങളും സ്വകാര്യതയും ലംഘിക്കരുത് എന്നതാണ്. യു എ ഇയിൽ സൈബർ നിയമങ്ങൾ വളരെ കർശനമാണ്. ഒരാളുടെ അനുവാദമില്ലാതെ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും പാടില്ല. അതായത് ഇപ്പോൾ ഒരു മാളിൽ പോയി അവിടെയുള്ള ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ആ ഫോട്ടോയിൽ തന്നെ ആരും ഉൾപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. കാരണം അനുവാദമില്ലാതെ ഫോട്ടോ എടുക്കുന്നതും വീഡിയോ പകർത്തുന്നതും കർശനമായി നിരോധിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ മറ്റൊരാളെ അപകീർത്തിപ്പെടുത്തുന്നതോ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നതൊക്കെ ഗുരുതരമായ നിയമപ്രശ്നങ്ങൾക്ക് വഴിവെക്കും. അഞ്ചാമതായി പൊതുസ്ഥലത്തെ പെരുമാറ്റമാണ്. പൊതുസ്ഥലത്തെ പെരുമാറ്റം എപ്പോഴും മാന്യമായിരിക്കണം. പൊതുസ്ഥലത്ത് വെച്ച് അമിതമായി ദേഷ്യപ്പെടുകയോ മോശം വാക്കുകൾ ഉപയോഗിക്കുകയോ മോശമായ ആംഗ്യങ്ങൾ കാണിക്കുകയോ ചെയ്യുന്നത് പൊതുമര്യാദയുടെ ലംഘനമായി തന്നെ യു എ ഇ കണക്കാക്കും. അതോടൊപ്പം തന്നെ കനത്ത പിഴയും യു എ ഇ ചുമത്തും. ഇതിനു പുറമെ റോഡ് അപകടങ്ങളിൽ പരിക്കേറ്റവരുടെയും മരണപ്പെട്ടവരുടെയും ചിത്രങ്ങളോ വീഡിയോകളോ എടുക്കുകയോ അത് സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കുകയോ ചെയ്യുന്നത് കർശന നടപടികൾക്ക് കാരണമാകും.
ഇത്തരം സംഭവങ്ങൾ മനുഷ്യത്വരഹിതമായി മാത്രമല്ല കഠിനമായ നിയമലംഘനവുമായിട്ടാണ് കണക്കാക്കുന്നത്. ഈ കുറ്റത്തിന് കുറഞ്ഞത് ആറ് മാസം വരെ തടവും ഒന്നര ലക്ഷം ദിർഹം മുതൽ അഞ്ച് ലക്ഷം ദിർഹം വരെ പിഴയും ലഭിക്കാൻ സാധ്യതയുണ്ട്. ദുരിതത്തിലായവരെ സഹായിക്കുന്നതിനു പകരം ചിത്രം എടുക്കുന്നതിനെ യു എ ഇ നിയമം വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട നിയമം, യു എ ഇയിൽ വാങ്ങിയ പണം കൃത്യസമയത്ത് തിരിച്ചടയ്ക്കാതിരിക്കുന്നത് വൻ നിയമപരമായ നടപടികളിലേക്ക് നയിച്ചേക്കാം. ഒപ്പം യു എ ഇയുടെ ഭരണാധികാരികളെയോ ഭരണ സംവിധാനത്തെയോ വിമർശിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. ഈ നിയമങ്ങളെ ബഹുമാനിക്കുകയും സംസ്കാരത്തോട് ഇഴുകിച്ചേരുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ യു എ ഇ ജീവിതം സുരക്ഷിതവും സന്തോഷകരവുമായി തീരും. News desk Eenadu Malayalam.